അപ്പോൾ നമുക്കെന്തായാലും വലിയ സന്തോഷമുണ്ട് വോട്ടർ സൈക്കിൾ ഡയറിന്റെ ഭാഗമായിട്ട് ഉണ്ണിയേട്ടൻ വന്നേല്.
ആ പിന്നെ
ഉണ്ണിയേട്ടന്റെ ചെറുപ്പകാലത്തെ, ചെറുപ്പം എന്ന് പറഞ്ഞാൽ അത്ര ചെറുപ്പമല്ല, ഒരു പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെ ഉള്ളപ്പോൾ നമ്മളെ തെരഞ്ഞെടുപ്പ് പരിപാടിക്കൊക്കെ പോവായിരുന്നോ പഞ്ചായത്തിലെ ആൾക്കാരും കൂടെ?
ആ ഞാൻ പണ്ട് തെരുവ് നാടകമൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
ഇലക്ഷൻ്റെ പ്രചരണം നടത്താൻ തെരുവ് നാടകം കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
പിന്നെ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ
അപ്പം ഇങ്ങനെ ഒരു മേഖലയിലായതുകൊണ്ട് പിന്നെ പിന്നെ പല സ്ഥാനാർത്ഥി പര്യടനത്തിലൊക്കെ വിളിക്കലുണ്ട് നമ്മളാ.
ആ ഓ
പക്ഷെ പോകാൻ പറ്റില്ല. ചിലപ്പം പോകുമ്പോൾ നമുക്കിപ്പോൾ എല്ലാവരും നമുക്ക് ഒരുപോലെ ആയി മാറുന്നുണ്ട്. നമുക്ക് ഉള്ളിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവും എന്തായാലും.
ഉം, ഉം.
പക്ഷെ നമുക്കത് പ്രത്യക്ഷമായിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ല. കാരണം നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അത് ശരിയാ.
ആ അപ്പോൾ നമ്മൾ പലരും വിളിച്ചിട്ടുണ്ടായി. ഇപ്പം പലരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
മലപ്പുറം, നിലമ്പൂർ രണ്ടാ രണ്ടുപേരും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
ഞാൻ പോയില്ല. അങ്ങനെ പോവാത്തൊന്നല്ല, നമ്മളെ മനസ്സിലുണ്ട്. പക്ഷേ അത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്ക് ബുദ്ധിമുട്ടാവണ്ടാന്നിട്ടാണ് പോവാത്തത്.
ആ അത് ശരിയാ.
പിന്നെ പിന്നെ ചിലപ്പോൾ ഞാൻ പോവും, ഇഷ്ടമാണ്. നമ്മളൊരു പൊളിറ്റിക്സ് ഉണ്ടല്ലോ, രാഷ്ട്രീയം ഉണ്ടല്ലോ.
ആ ഇഷ്ടാണ്, പക്ഷെ എന്നാലും ഈ രണ്ട് ഭാഗത്തുനിന്നും വിളി വരുമ്പോ ഇഷ്ടമുള്ള ആൾക്കാരാ.
അല്ല, ഇപ്പോഴത്തെ ഒരു സാഹചര്യം അങ്ങനെയാണല്ലോ. നമ്മൾ മറിമായും പരിപാടിയൊക്കെ ചെയ്ത് നമ്മൾ സ്നേഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ അവർക്കൊരു അവരെപ്പോഴും ഹാപ്പി ആവണം.
ഉം, ഉം, ഉം.
നമ്മളെ കൊണ്ട് അവർ നമ്മളെ തമാശയൊക്കെ അവർ ചിരിക്കണം. അപ്പോൾ നമുക്കൊരു നമ്മളൊരു വിഷമിപ്പിക്കാൻ പാടില്ല. നമ്മൾ ഒരു ആൾക്കാരെ മാത്രം അങ്ങനെ പറയുമ്പോൾ അതൊരു അവർക്ക് ചിലപ്പോൾ ഇഷ്ടമാവുന്ന രണ്ട് വിഭാഗം ഉണ്ടാവുമല്ലോ. പൊളിറ്റിക്സ് അധികം ഇല്ല, ഉള്ളിലുണ്ട്, കൃത്യമായ രാഷ്ട്രീയമുണ്ട്,
കൃത്യമായ രാഷ്ട്രീയം എല്ലാവർക്കും വേണം അല്ലേ?
വേണം, രാഷ്ട്രീയം വേണം. നമ്മുടെ പൊളിറ്റിക്സ് വേണ്ടേ?
ഉം,
പൊളിറ്റിക്സ് എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നതിനോട് ഒരിക്കലും ഞാൻ യോജിപ്പില്ല.
ഉം,
കൃത്യമായ രാഷ്ട്രീയം വേണം, കൃത്യമായ നിലപാട് പറയണം, ചില കാര്യങ്ങൾ സംസാരിക്കണം, ഇടപെടണം, എല്ലാം പറയണം.
ഉം.
ഇവൻ എൻ്റെ മോനാണ്, മോൻ കളിക്കാരനാണ്, ഫുട്ബോള്.
മെസ്സി സ്റ്റൈലാണല്ലോ ഇവിടെ. വാ, ആരാ താരം?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏമാരാ? മെസ്സി. ഞാൻ റൊണാൾഡോന്റെ ആളാ. കഴിഞ്ഞൊരു അഞ്ചു വർഷത്തില് ചെറുവത്തൂർ പഞ്ചായത്തില് കാര്യമായ മാറ്റം ഉണ്ടായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ആ ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. ഇഷ്ടം പോലെ നല്ല മാറ്റങ്ങളാണ്, നല്ല ഗവൺമെൻറ്റാണ്, എന്നൊരു സംശയമില്ല.
ആ ആ ഉം
ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് അടിപൊളിയാണ്, ഒരു സംശയമില്ല.
ഉം ഉം ഉം
നാട്ടുകാരൊക്കെ കുടിയുടെ ജാതിയോ മതമൊന്നുമില്ല, ആർക്കും വരാം, ഏത് മതത്തിനും ഒന്നും വിഷയമല്ല.
ഉം ആ
ഇവിടെ തീച്ചാമണ്ടി ഉണ്ടായതാണ്, കഴിഞ്ഞു.
ഓ ആ
ഇപ്പോൾ അമ്പലത്തിൻ്റെ എല്ലാം മാറ്റം വരുത്തി നാട്ട്.
ഇതെന്താ ഇങ്ങനെ മണ്ണ് ഇങ്ങനെ ഇട്ടത്?
ആ ഇത് മണ്ടേ ഉണ്ട്, ഏതോ ഒരു കാലത്തില്ല. ഉണ്ണിയേട്ടനെ വീട്ടിൽ നിന്ന് തന്നിട്ട് ഒന്നും തന്നിട്ടാന്ന് പറയണ്ട, നല്ല അടിപൊളി പായസാണ് കൊടുക്കുന്നത്.
പരിപ്പ് പ്രഥമൻ അല്ലേ? പോട്ടെ ഏട്ടാ, ശരി.
സന്തോഷം, എന്തായാലും സ്നേഹം.